നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Washington വിമാനാപകടത്തിൽ എല്ലാവരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. കണ്ടെടുത്തത് ഇരുപത്തെട്ട് മൃതദേഹങ്ങൾ.
സിറിയയുടെ ഇടക്കാല രാഷ്ട്രപതിയായി നിയമിതനായ അഹമ്മദ് അൽ ഷഹറയെ യു എ ഇ നേതാക്കൾ അഭിനന്ദിച്ചു.
ഉപരാഷ്ട്രപതിയും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോടതി ചെയർമാനുമായ His Highness Sheikh Mansour bin Zayed Al Nahyan എന്നിവർ രാഷ്ട്രപതി അൽ ഷറയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു.
ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ അന്താരാഷ്ട്ര വിമാനത്താവളമായി ദുബായ്.
നൂറ്റിയാറ് അന്താരാഷ്ട്ര വിമാന കമ്പനികൾ സർവീസ് നടത്തുന്ന നൂറ്റിയേഴ് രാജ്യങ്ങളിലായി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള ലിങ്കുകൾ ഡി എക്സ് ബിയുടെ വിപുലമായ കണക്ടിവിറ്റിയിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിമാനത്താവളം രണ്ടേ പോയിന്റ് രണ്ട് ദശലക്ഷം ടൺ കാർഗോ കൈകാര്യം ചെയ്തു. മുൻ വർഷത്തേക്കാൾ ഇരുപത് പോയിന്റ് മുൻ വർഷത്തേക്കാൾ ഇരുപത് പോയിന്റ് അഞ്ച് ശതമാനം വർധന രേഖപ്പെടുത്തി. വിമാന നീക്കങ്ങൾ അഞ്ച് പോയിന്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറായി. ലോഡ് ഫാക്ടർ എഴുപത്തെട്ട് പോയിന്റ് ഒരു ശതമാനമായി എന്നിങ്ങനെയാണ് കണക്കുകൾ.
യു എ ഇ പ്രതിരോധ മന്ത്രാലയത്തിന് കരുത്താക്കാൻ ഫ്രഞ്ച് റാഫേൽ യുദ്ധവിമാനങ്ങൾ.
ലോൺ ആപ്പ് തട്ടിപ്പ് കേരളത്തിലെ കേസിൽ ഇഡിയുടെ ആദ്യത്തെ അറസ്റ്റ്. നാല് ചെന്നൈ സ്വദേശികൾ പിടിയിൽ.
പുതിയ റെക്കോർഡ് അറുപത്തിരണ്ട് മണിക്കൂർ ബഹിരാകാശ നടത്തത്തിൽ ചരിത്രം കുറിച്ച് സുനിത വില്യംസ്.
സ്ത്രീത്വത്തെ അവമാനിച്ചു, നടിയുടെ പുതിയ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ കേസ്.
രാജ്ഘട്ടിൽ മഹാത്മാഗാന്ധിക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
പ്രയാഗ്രാജിലെ കുംഭമേളയ്ക്കിടെ വീണ്ടും തീപിടുത്തം.
പത്ത് മണിക്കൂർ നീണ്ട ദൗത്യം, കടൽ കൊള്ളക്കാരെ തുരത്തി ഇന്ത്യൻ സൈന്യം, പൈലറ്റിന് സൈനിക മെഡൽ.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിന് സൊമാലിയൻ തീരത്ത് വെച്ചാണ് കടൽ കൊള്ളക്കാർ കപ്പൽ പിടിച്ചെടുത്തത്. ഇവർ നാവികസേനയുടെ കപ്പലിന് നേരെ വെടിയുതിർക്കുകയും ഡ്രോൺ വെടിവെച്ചിടുകയും ചെയ്തിരുന്നു. ഈ കപ്പൽ പിടിച്ചെടുക്കാനായി നാവികസേന നടത്തിയ ദൗത്യത്തിലാണ് അക്ഷയ് സക്സേന നിർണായക പങ്ക് വഹിച്ചത്.
പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കം. യൂണിയൻ ബജറ്റ് നാളെ. സാമ്പത്തിക സർവേ ഇന്ന് സഭയിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധ്യമങ്ങളെ കാണും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ രാജ്യം ആറ് പോയിന്റ് മൂന്ന് ശതമാനത്തിലും ആറ് പോയിന്റ് എട്ട് ശതമാനത്തിനുമിടയിൽ വളർച്ച നേടുമെന്ന് സാമ്പത്തിക സർവേ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ വെച്ച സർവേയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ രാജ്യം ആറ് പോയിന്റ് മൂന്ന് ശതമാനത്തിനും ആറ് പോയിന്റ് എട്ട് ശതമാനത്തിനും ഇടയിൽ വളർച്ച നേടുമെന്ന് സാമ്പത്തിക സർവേ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ ചർച്ചയിൽ വ്യക്തമാക്കി.
ബാലരാമപുരം കൊലപാതകം. ജ്യോത്സ്യന്റെ വീട്ടിൽ അർദ്ധരാത്രി കഴിഞ്ഞും പൂജകൾ നടക്കാറുണ്ടെന്ന് നാട്ടുകാർ.
തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ടു വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലുള്ള കരിക്കകം സ്വദേശിയായ ജ്യോത്സ്യൻ ശംഖുമുഖം ദേവിദാസൻ എന്ന പ്രദീപിന്റെ വീട്ടിൽ അർദ്ധരാത്രി കഴിഞ്ഞും പൂജകൾ നടക്കാറുണ്ടെന്ന് നാട്ടുകാർ. ഇതോടെ ഈ കേസിൽ മന്ത്രവാദവും ആഭിചാരവുമായി ബന്ധപ്പെട്ട സംശയങ്ങളും ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നതിനാണ് പോലീസ് ദേവിദാസനെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
അങ്കനവാടിയിൽ കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ, ഏഴ് കുട്ടികൾ ചികിത്സ തേടി.
ഇടുക്കിയിൽ വലിയ തോവാളയിൽ പന്ത്രണ്ട് വയസ്സുകാരൻ കുഴഞ്ഞു വീണ് മരിച്ചു. വലിയ തോവാളയിൽ കല്ലടയിൽ വിനോദിന്റെ മകൻ റൂബൻ വിനോദ് പന്ത്രണ്ട് ആണ് മരിച്ചത്.
ചോറ്റാനിക്കരയിലെ അതിജീവിത മരണത്തിന് കീഴടങ്ങി. നേരിട്ടത് ലൈംഗിക അതിക്രമവും മർദ്ദനവും. ഇനി സ്പോർട്സ് വാർത്തകൾ. ആദ്യ ഇന്നിംഗ്സിൽ അറുപത്തിനാലിന് ഓൾ ഔട്ട്. ബീഹാറിന് ഫോളോ ഓൺ. ജലജിന് അഞ്ച് വിക്കറ്റ്. പിടിമുറുക്കി കേരളം.
ചാമ്പ്യൻസ് ട്രോഫിക്ക് ഉദ്ഘാടനമില്ല. ഫോട്ടോഷൂട്ടും ഒഴിവാക്കി. സ്റ്റേഡിയത്തിലെ ജോലികൾ പൂർത്തിയായില്ല.
ദേശീയ ഗെയിംസ് പുരുഷ വിഭാഗം ഫുട്ബോളിൽ മണിപ്പൂരിനെതിരെ കേരളത്തിന് വിജയം. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് കേരളത്തിന്റെ വിജയം.
ദേശീയ ഗെയിംസിൽ കേരളത്തിന് രണ്ടാം സ്വർണം. നീന്തലിൽ ഹർഷിത ജയറാമാണ് കേരളത്തിന് സ്വർണം സമ്മാനിച്ചത്.
ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ട്വന്റി ട്വന്റി പുരോഗമിക്കുന്നു പൂന എം സി എ സ്റ്റേഡിയത്തിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ കഴിഞ്ഞു.
വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
These news brought to you by Lucky Center and Lucky Department Store, Ajman.